ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുധിഷ്ഠിര മഹാരാജാവും ശകുനിയും തമ്മിൽ ചൂതുകളി ആരംഭിക്കുകയാണ്. ദുര്യോധനനു വേണ്ടിയാണ് അമ്മാവനായ ശകുനി യുധിഷ്ഠിര മഹാരാജാവിനു നേരെ ചൂതുകളി ആരംഭിക്കുന്നത്. ദുര്യോധനൻ പറഞ്ഞു, രാജാവേ, രത്നങ്ങൾ പണയത്തിന് നൽകുവാൻ ഞാനുണ്ട്. എന്റെ പേർക്ക് എന്റെ അമ്മാവനായ ശകുനി ഇതാ കളി ആരംഭിക്കുകയാണ്. യുധിഷ്ഠിര രാജാവും പറഞ്ഞു, ഇതാ കടൽ കടഞ്ഞെടുത്ത ഏറ്റവും വിലപിടിച്ച രത്നം, ഹാരത്തിൽ കോർത്തതും കനകം കൊണ്ട് കെട്ടിയതുമായ അനർഘമായ ഭൂഷണം. അങ്ങേക്ക് അതിന് എതിരായ പന്തയമെന്താണെന്ന് പറയുക. ധനം വെച്ച് കളിക്കുവാൻ ഞാൻ തയ്യാറായി. ദുര്യോധനൻ പറഞ്ഞു, എനിക്കും ധാരാളം രത്നങ്ങളുണ്ട്, ധനങ്ങളുമുണ്ട്. ഞാനും ഇതാ അതെല്ലാം വെക്കാൻ തയ്യാറാകുന്നു. യുധിഷ്ഠിരനും ശകുനിയും കളി ആരംഭിച്ചു. ശകുനി തന്റെ പിതാവിന്റെ എല്ലുകൊണ്ടുണ്ടാക്കിയ പകിട കൊണ്ടാണ് കളി തുടങ്ങിയത്. അത് എങ്ങനെ തിരിഞ്ഞാലും ശകുനി ചിന്തിച്ച പോലെ മാത്രമേ വരൂ. അങ്ങനെയുള്ള ആ പകിട കൊണ്ട് ചതിയിലൂടെ, ധർമ്മത്തിന്റെ പാതയിലൂടെ, ധർമ്മപകിടകൾ കൊണ്ട് മാത്രം കളിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിനെ ഓരോരോ കളികളിലും ശകുനി തോൽപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ദ്രപ്രസ്ഥത്തിലെ ഓരോ സമ്പത്തുകളും ഓരോ കളികളിലും പണയം വെച്ച് ഒടുവിൽ ധനമെല്ലാം തീർന്നു പോകുമ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് തന്റെ സഹോദരങ്ങളായ പാണ്ഡവരെ പണയം വയ്ക്കുകയാണ്. ആദ്യം നകുലൻ, സഹദേവൻ, അർജുനൻ, ഭീമൻ ഇങ്ങനെ പണയം വെച്ച് എല്ലാവരെയും പണയം വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തന്നെ പണയം വെച്ചു. ഒടുവിൽ തന്നെ തന്നെയും പണയം വെച്ച് ഇനി തന്റെ കൈകളിൽ ഒന്നുമില്ല എന്നറിയിച്ചു. ശകുനി വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയായ ദ്രൗപദി ഉള്ളപ്പോൾ ദ്രൗപദിയെയും പണയം വെക്കണം എന്ന ശകുനിയുടെ നിർബന്ധത്തിനു വഴങ്ങി ദുര്യോധനൻ ദ്രൗപദിയെയും പണയം വെച്ച് കളി ആരംഭിച്ചെങ്കിലും ആ കളിയിലും
യുധിഷ്ഠിര മഹാരാജാവ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
പാഞ്ചാലി തങ്ങൾക്ക് ദാസിയായി തീർന്നതോടെ ദുര്യോധനൻ പറഞ്ഞു, ദുശ്ശാസനാ, നീ തന്നെ പോയി ആ പാഞ്ചാലിയെ ഇങ്ങോട്ട് കൊണ്ടുവരിക ഈ സഭയിലേക്ക്. രാജാവായ ദുര്യോധനൻ പറഞ്ഞത് കേട്ട ഉടനെ കണ്ണു ചുവന്ന ആ ദുശ്ശാസനൻ എഴുന്നേറ്റ് ക്ഷണത്തിൽ തന്നെ പാഞ്ചാലിയിരിക്കുന്ന ഗൃഹത്തിൽ പ്രവേശിച്ച് ഇപ്രകാരം പറഞ്ഞു, വരൂ ദ്രൗപദി, വരൂ. നിന്നെ ചൂതിൽ ഞങ്ങൾ നേടിക്കഴിഞ്ഞു. ഇനി നീ ഞങ്ങളുടെ അടിമയാണ്.
ലജ്ജ കളഞ്ഞ് സഭയിലേക്ക് വരൂ. ദുര്യോധനനെ പോയി കാണുക. ആ ദുര്യോധനനു വേണ്ടി നീ സേവ ചെയ്യണം. അവർക്കു വേണ്ടതെല്ലാം നീ ചെയ്തു കൊടുക്കണം. വേഗം നടക്കൂ. ധർമ്മപ്രകാരം നീയിപ്പോൾ ഞങ്ങളുടേതായിരിക്കുന്നു. ഇങ്ങനെ ക്രൂരനായ ദുശ്ശാസനന്റെ സംസാരം കേട്ട് അവൾ സസംഭ്രമം പാഞ്ചാലി പിടഞ്ഞെഴുന്നേറ്റ് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തളർന്ന തന്റെ മുഖം രണ്ട് കൈകൾ കൊണ്ടും പൊത്തി അയ്യോ എന്ന് നിലവിളിച്ച് വൃദ്ധയായ കുരുസ്ത്രീകളുടെ അടുത്തേക്ക് ഓടി. ദുശ്ശാസനൻ ആ പാഞ്ചാലിയുടെ പിന്നാലെ ഓടി. നിൽക്കടി ദാസി, നീ എങ്ങോട്ടു പോകുന്നു എന്ന് പറഞ്ഞ് നീണ്ടു ചുരുണ്ടു ഭംഗിയേറിയ തലമുടിയിൽ അവൻ പിടികൂടി.
ആ പാഞ്ചാലിയുടെ
രാജസൂയയാഗം കഴിഞ്ഞ് അവഭൃഥത്തിൽ മന്ത്രം ജപിച്ച് തീർത്ഥോദകം കൊണ്ട് സിക്തമായ തലമുടി, വിശുദ്ധമായ ആ തലമുടി, പട്ടമഹിഷിയുടെ മനോഹരമായ ആ കാർക്കൂന്തൽ, പാണ്ഡവ പ്രതാപത്തെ ധിക്കരിച്ച് ആ ധൃതരാഷ്ട്രപുത്രൻ പിടിച്ചു വലിച്ചു. ഇങ്ങനെ കരഞ്ഞു കൊണ്ടിരിക്കുന്ന ആ ദ്രൗപദിയെ ആ സഭയിലേക്ക് തലമുടി വലിച്ച് ഇഴച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ പാഞ്ചാലി പറഞ്ഞു: ഹേ മൂഢാ, ഞാൻ തീണ്ടാർന്നവളാണ്. ഒറ്റ ചേല മാത്രമേ ചുറ്റിയിട്ടുള്ളൂ. ദുഷ്ടാ, ഈ നിലയിൽ എന്നെ ആ സഭയിലേക്ക് കൊണ്ടുപോകരുത്. ദുശ്ശാസനൻ പറഞ്ഞു: നീ തീണ്ടാരിയാണെങ്കിൽ എനിക്കെന്താ? നീ ഒറ്റ വസ്ത്രം ധരിച്ചാലും വസ്ത്രമൊന്നും ധരിച്ചില്ലെങ്കിലും എനിക്കെന്താ? നീ ഞങ്ങളുടെ ചൂതിൽ കിട്ടിയ ദാസിയാണ്. നീ ഞങ്ങൾക്ക് അടിമപ്പെട്ടവളാണ്. ദാസികൾക്ക് ഉടുപ്പു വേണമെന്നില്ല. ദാസികൾക്ക് ഉടുപ്പ് വേണമോ വേണ്ടയോ എന്ന് ഇനി ഞങ്ങൾ തീരുമാനിക്കും. ഇതെല്ലാം കണ്ട് ആദ്യമേ അടിമപ്പെട്ടു പോയ പാണ്ഡവർക്ക് ഒന്നും പറയാനാവാതെ എല്ലാം നോക്കി നിൽക്കേണ്ടി വന്നു.
നിസ്സഹായരായി
ഇത് കേട്ട് ധൃതരാഷ്ട്രപുത്രൻ തന്നെയായ വികർണൻ പറഞ്ഞു: ദ്രൗപദിയെ വിടൂ. യുധിഷ്ഠിര രാജാവ് ആദ്യം തന്നെ യുധിഷ്ഠിര രാജാവിനെ പണയം വെച്ചു. ആ നിലയ്ക്ക് ഭാര്യയായ ദ്രൗപദിയെ പണയം വയ്ക്കാൻ യുധിഷ്ഠിര രാജാവിന് അർഹതയില്ല. മാത്രവുമല്ല, പഞ്ചപാണ്ഡവരുടെയും പതിവ്രതയായ ഭാര്യയാണ് ദ്രൗപദി. അത് യുധിഷ്ഠിരന് സ്വന്തമായി പണയം വയ്ക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് പാഞ്ചാലിയെ വെറുതെ വിടൂ. ഇത് കേട്ട് കർണൻ പറഞ്ഞു: അവൾ ദുര്യോധനന്റെ ദാസിയാണ്. ധർമ്മമായി ദുര്യോധനൻ ചൂതുകളിയിൽ അവളെ നേടിയെടുത്തതാണ്. മാത്രവുമല്ല, ഇവൾ പതിവ്രതയായ ഭാര്യയല്ല. പതിവ്രതയായ ഭാര്യയ്ക്ക് ഒരു ഭർത്താവേ കാണൂ. ഇവൾക്ക് അങ്ങനെ അല്ലാത്ത സ്ഥിതി കൊണ്ട് ഇവൾ പതിവ്രതയല്ല. കർണൻ പറഞ്ഞു: മാത്രവുമല്ല, ഇവളൊരു ദാസിയാണ്. ഇവൾക്ക് എന്തിനാണ് വസ്ത്രം? ഇവൾ മാത്രമല്ല, പാണ്ഡവരെല്ലാം വസ്ത്രങ്ങൾ അഴിച്ചു വെക്കട്ടെ. ഇത് കേട്ട് അണിഞ്ഞ ഉത്തരീയമെല്ലാം പാണ്ഡവർ അഴിച്ചുവെച്ചു. ഇപ്രകാരം കർണൻ പറഞ്ഞപ്പോൾ ആ സഭാസ്ഥലത്തു വെച്ചു തന്നെ ദുശ്ശാസനൻ പാഞ്ചാലി ധരിച്ചിട്ടുള്ള ആ ഏക വസ്ത്രം ബലമായി പിടിച്ച് അഴിച്ചെടുക്കുവാൻ അതിൽ പിടികൂടി വലിച്ചു തുടങ്ങി.
ഇങ്ങനെ പാഞ്ചാലിയുടെ വസ്ത്രം ആ ദുഷ്ടൻ ബലമായി അഴിക്കുവാൻ തുടങ്ങിയപ്പോൾ ദ്രൗപദി ഹരിയെ സ്മരിച്ചു. ഗോവിന്ദാ, ദ്വാരകയിൽ ഇരുന്നരുളുന്ന കൃഷ്ണാ ഗോവിന്ദാ, ഗോപീജനപ്രിയാ, കുരുക്കൾ എന്നിൽ ഇത്തരത്തിൽ പ്രയോഗം നടത്തുന്നത് ഭവാനെ അങ്ങ് അറിയുന്നില്ലേ കേശവാ, നാഥാ, രാമനാഥാ, ലോകനാഥേശ്വരാ, സന്താപനാശനാ, കൗരവ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന എന്നെ കരകയറ്റണേ. ജനാർദ്ദനാ, കൃഷ്ണാ കൃഷ്ണാ ഗോവിന്ദാ, യോഗിവര്യാ, വിശ്വാത്മാവേ, വിശ്വഭാവനാ, അങ്ങ് സർവാന്തര്യാമിയല്ലേ, എന്നെ ഓർക്കണേ, എന്നെ കാത്തരുളണേ കൃഷ്ണാ ഗോവിന്ദാ. ഇപ്രകാരം ആ പാഞ്ചാലി ത്രിഭുവനേശ്വരനായ സാക്ഷാൽ ശ്രീഹരിയെ ഹൃദയം നൊന്ത് വിളിച്ചു. അപ്പോൾ മഹാത്മാവായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ദ്രൗപദി തന്നെ വിളിച്ചതറിഞ്ഞ് അവൾക്ക് വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ അപ്പപ്പോൾ തന്നെ നൽകിക്കൊണ്ടേയിരുന്നു. പാഞ്ചാലിയുടെ പുടവ അഴിക്കുമ്പോൾ ജനമേജയ രാജാവേ, അവളുടെ അരയിൽ പിന്നെയും പിന്നെയും വസ്ത്രങ്ങൾ അണിഞ്ഞതായി കണ്ടു. ആ വസ്ത്രം അഴിച്ചപ്പോൾ അപ്പോഴും പാഞ്ചാലി വസ്ത്രം ധരിച്ചിരിക്കുന്നതായി കണ്ടു. ദുശാസനനു വാശി മുറുകി. അവൻ വസ്ത്രങ്ങൾ വീണ്ടും വീണ്ടും അഴിക്കുവാൻ തുടങ്ങി. എത്രയെത്ര അഴിച്ചാലും ദ്രൗപദിയുടെ ദേഹത്തിൽ വസ്ത്രം പിന്നെയും പിന്നെയും കാണപ്പെട്ടു. പലതരത്തിലുള്ളവ, വിചിത്രമായവ, പല ഛായത്തിലുള്ളവ അസംഖ്യം അവിടെ വ്യക്തമായി കാണപ്പെട്ടു. അങ്ങനെ ധർമ്മം ദ്രൗപദിയെ രക്ഷിച്ചു. ഈ അത്ഭുതം കണ്ട് ആ രാജസഭയാകെ ഞെട്ടിവിറച്ചുപോയി. ഭീമൻ ഇതിനിടയിൽ ഒരു ശാപം ചെയ്തു. പാപിയും ദുർബുദ്ധിയും ഭാരതകുലത്തിലെ അധമനുമായ ഈ മഹാപാപിയായ ദുശാസനന്റെ മാർത്തട്ട് പോരിൽ ഞാൻ പിളർന്ന് രക്തം കുടിക്കും. ഈ ശപഥം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ച് ചെയ്തിട്ട് അതു നിറവേറ്റിയില്ലെങ്കിൽ ഹേ രാജാക്കന്മാരെ, എൻ്റെ പൂർവികരായ പിതാക്കന്മാർ നേടിവെച്ച ഗതി എനിക്ക് ലഭിക്കാതെ പോകട്ടെ. എന്നാൽ ദ്രൗപദി പാണ്ഡവരിൽ ഉറച്ചു വിശ്വസിച്ചു. പാണ്ഡവർ ധർമ്മത്തിന്റെ ഭാഗത്തു നിന്നു മാത്രമേ പ്രവർത്തിക്കൂ. ചൂതുകളിയിൽ കള്ളക്കളി കളിച്ചാണ് തന്റെ ഭർത്താക്കന്മാരെ ശകുനി തോൽപ്പിച്ചതെന്ന് വളരെ ഭംഗിയായി അറിയാവുന്നതുകൊണ്ടുതന്നെ
തന്റെ ഭർത്താക്കന്മാരോട് ബഹുമാനം മാത്രമായിരുന്നു എന്നും ദ്രൗപദിക്ക് ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ.